കേരള യുക്തിവാദി സംഘം പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി.
കേരള യുക്തിവാദി സംഘത്തിന്റെ 34-ാമത് ജില്ലാ സമ്മേളനമാണ് പാലക്കാട് KSTA ഹാളിൽ നടന്നത്. മതം തിന്നുന്ന ജനാധിപത്യം എന്ന വിഷയത്തിൽ MK Sreechithran പ്രഭാഷണം നടത്തി.
അന്ധവിശ്വാസ ശവക്കല്ലറകളിൽ ചിന്തകൾ ബന്ധിച്ച ജീർണബോധങ്ങളെ, കല്ലിലെ ദൈവമോ മനുഷ്യ മനസ്സിന്റെ ഉള്ളിലെ നന്മയോ, സത്യം തിരയുക.
കേരള യുക്തിവാദി സംഘം സംസ്ഥാന സെക്രട്ടറി ശൂരനാട് ഗോപൻ സമ്മേളന ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, നാരായണ ഗുരു അദ്ദേഹത്തിന്റെ സമ്മേളനത്തിന്റെ മുന്നിൽ എഴുതി വെച്ച ഒരു ബാനറായിരുന്നു. സർവമത സാഹോദര്യം എന്ന ആശയത്തിൽ നിന്ന്, സർവമത സമഭാവന എന്ന ആശയത്തിൽ നിന്ന് അദ്ദേഹം എത്തിച്ചേർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവാദത്തെക്കുറിച്ചുള്ള തലം തർക്കിക്കാനും ജയിക്കാനുമല്ല, മറിച്ച് അറിയാനും അറിയിക്കാനുമാണ് സംവാദങ്ങൾ എന്നതായി. തർക്കം എന്നത് കേരളത്തിൽ അതീവ ഗുരുതരമായി നിലനിന്നിരുന്ന ഒരു ആധുനികതയുടെ തീക്ഷ്ണഘട്ടത്തിൽ നിന്നാണ് നാരായണ ഗുരു രൂപപ്പെടുന്നത്. അതുകൊണ്ടാണ് നാരായണ ഗുരു തർക്കിക്കാനും ജയിക്കാനുമല്ല എന്ന വാചകം ആദ്യമേ എഴുതി വെക്കുകയും ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ക്രിസ്തുമത ഖണ്ഡനം, ഛേദനം എന്നൊക്കെയുള്ള പുസ്തകങ്ങൾ ഇറങ്ങുകയും ചട്ടമ്പി സ്വാമികളടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട അക്കാലത്തെ ചിന്തകർ അതിനിശിതമായി മതവുമായി തർക്കങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നൊരു ഘട്ടത്തിൽ നിന്നാണ് ആധുനികതയുടെ മറ്റൊരു ഘട്ടത്തിലേക്ക് നാരായണ ഗുരു കേരളത്തെ പരിവർത്തിപ്പിക്കുന്നത്. അതിന്റെ വളരെ അടിസ്ഥാനപരമായ ഒരു സ്ലോഗൻ അല്ലെങ്കിൽ ഒരു അടിക്കുറിപ്പായി അല്ലെങ്കിൽ ഒരു മുഖക്കുറിപ്പായി തർക്കവും തർക്കത്തിലെ ജയവുമല്ല, മറിച്ച് അറിയുക അറിയിക്കുക എന്നതാണ് പ്രധാനം എന്ന ആശയം മുന്നോട്ട് വരികയും ചെയ്യുന്നു.
സംഘം ജില്ലാ പ്രസിഡന്റ് KP Sabareesh അധ്യക്ഷനായി. UTV news, Palakkad.